അസ്സലാമു അലൈക്കും. നാല് വിഭാഗം ആളുകളെ സ്വർഗം ആഗ്രഹിക്കുന്നതാണ്. അതിലൊന്നാമത്തെ വിഭാഗം ഖുർആൻ ഓതുന്നവരാണ്. ഖുർആൻ ഓതുന്ന ആളുകൾക്ക് വലിയ മഹത്വമുണ്ട്. ഖുർആൻ ഓതുന്ന ആളുകളെ സ്വർഗം ആഗ്രഹിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. രണ്ടാമതായി നബി തങ്ങൾ പറയുന്ന വിഭാഗം നാവിനെ സൂക്ഷിക്കുന്ന ആളുകളാണ്. റമദാൻ മാസത്തിലും അല്ലാത്തപ്പോഴും നാം നാവിനെ സൂക്ഷിക്കുക, വേണ്ടാത്ത യാതൊന്നും പറയാതിരിക്കുക. നിരവധി ഹദീസുകളിൽ മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് നാവിനെ സൂക്ഷിക്കുന്നവർക്ക് സ്വർഗം ഉണ്ട് എന്നത്. ആരെങ്കിലും മിണ്ടാതിരുന്നാൽ അവൻ വിജയിച്ചു എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നാം നാവിനെ സൂക്ഷിക്കുക. മൂന്നാമതായി നബി തങ്ങൾ പറയുന്നു, ഭക്ഷണം നൽകുന്ന ആളുകൾ. ആവശ്യമുള്ള ആളുകൾ ആരാണോ അവർക്ക് ഭക്ഷണം നൽകുക. അർഹതപ്പെട്ടവർക്കും പാവങ്ങൾക്കും ഭക്ഷണം നൽകുക. ഭക്ഷണം നൽകുന്ന ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുന്ന ആളുകളെ സ്വർഗം ആഗ്രഹിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാലാമത്തെ വിഭാഗം റമദാൻ മാസം നോമ്പ് നോൽക്കുന്ന ആളുകളാണ്. മഹാന്മാർ പറഞ്ഞ രൂപത്തിൽ അനാവശ്യങ്ങളൊന്നും പറയാതെയും ചെയ്യാതെയും പൂർണ്ണമായ രൂപത്തിൽ നോമ്പ് നോറ്റാൽ അവരെയും സ്വർഗം ആഗ്രഹിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് ഖുർആൻ ഓതുന്ന ആളുകൾ. നമ്മൾ ധാരാളം ഖുർആൻ ഓതുക, റമദാനിലും അല്ലാത്തപ്പോഴും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത് നാവിനെ സൂക്ഷിക്കുക. മഹാന്മാർ പറയുന്നു, സമ്പത്ത് സൂക്ഷിക്കാൻ മനുഷ്യന് പ്രയാസമില്ല, നാവിനെ സൂക്ഷിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് പൂർണ്ണമായി നാവിനെ സൂക്ഷിക്കുക. മൂന്നാമത് ഭക്ഷണം നൽകുന്ന ആളുകൾ, നാലാമത് നോമ്പ് നോൽക്കുന്ന ആളുകൾ. അള്ളാഹു നമുക്ക് ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നോമ്പും ഖുർആൻ പാരായണവും മറ്റ് അമലുകളും കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.